വേദിയിൽ ഉപവിഷ്ടരായ മറ്റ് വിശിഷ്ട അതിഥികളെ,
ഉപവിഷ്ടരായ മറ്റ് വിശിഷ്ട അതിഥികളെ,
ജമാഅത്തെ ഇസ്ലാമിയുടെയും പോഷക വിഭാഗങ്ങളുടെയും ജില്ലാ നേതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജമാഅത്തെ ഇസ്ലാമിയുടെയും പോഷക വിഭാഗങ്ങളുടെയും ജില്ലാ നേതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംസ്ഥാന തലത്തിൽ ആരംഭം കുറിക്കുന്ന ക്യാമ്പയിനിൻ്റെ സംസ്ഥാനതല പ്രഖ്യാപന സമ്മേളനത്തിലാണ് നാം ഇപ്പോഴുള്ളത്.
വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന തലത്തിൽ ആരംഭം കുറിക്കുന്ന ക്യാമ്പയിനിന്റെ സംസ്ഥാനതല പ്രഖ്യാപന സമ്മേളനത്തിലാണ് നാം ഇപ്പോഴുള്ളത്.
കേരളത്തിലെ വിപ്ലവ യുവജന പ്രസ്ഥാനമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ സ്ഥാപക ദിനമായ മെയ് പതിമൂന്നിന് വരുന്ന ചൊവ്വാഴ്ച ഔദ്യോഗികമായി ആരംഭം കുറിക്കുന്ന ഈ ക്യാമ്പയിനിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ് നാം ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ വിപ്ലവ യുവജന പ്രസ്ഥാനമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ ഇരുപത്തിമൂന്നാമത്തെ സ്ഥാപക ദിനമായ മെയ് പതിമൂന്നിന് വരുന്ന ചൊവ്വാഴ്ച ഔദ്യോഗികമായി ആരംഭം കുറിക്കുന്ന ക്യാമ്പയിനിന്റെ പ്രഖ്യാപന സമ്മേളനമാണ് നാം ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്നത്
വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്നത്
നാം ഒരു തലവാചകത്തിന് വേണ്ടി മാത്രം നൽകിയ ഒരു വാചകമല്ല.
നാം ഒരു തലവാചകത്തിന് വേണ്ടി മാത്രം നൽകിയ ഒരു വാചകമല്ല.
വംശീയത എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ, നിത്യജീവിതത്തിൻ്റെ എല്ലാ അടരുകളിലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ,
വംശീയത എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ, നിത്യജീവിതത്തിന്റെ എല്ലാ അടരുകളിലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ,
സമകാലിക സാഹചര്യത്തിൽ
സമകാലിക സാഹചര്യത്തിൽ
കേരളത്തിൻ്റെ തെരുവുകളിൽ വംശീയതയെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് പകരം നീതിയെ സ്ഥാപിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും കേരളത്തിൻ്റെ തെരുവുകളിലുടനീളം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് വരും കാലയളവുകളിൽ ഉണ്ടാവും എന്നതിൻ്റെ പ്രഖ്യാപനമാണ് ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നത്.
കേരളത്തിന്റെ തെരുവുകളിൽ വംശീയതയെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് പകരം നീതിയെ സ്ഥാപിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും കേരളത്തിന്റെ തെരുവുകളിലുടനീളം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് വരും കാലയളവുകളിൽ ഉണ്ടാവും എന്നതിൻ്റെ പ്രഖ്യാപനമാണ് ക്യാമ്പയിൻ എന്ന് പറയുന്നത്.
വംശീയത എന്ന് പറയുന്നത് നമുക്കറിയാം, ലോക ചരിത്രത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യരാശിയെ പ്രതിസന്ധിയിലാക്കിയ ഒരു മഹാവിപത്താണ്.
വംശീയത എന്ന് പറയുന്നത് നമുക്കറിയാം, ലോക ചരിത്രത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യരാശിയെ പ്രതിസന്ധിയിലാക്കിയ ഒരു മഹാവിപത്താണ്.
ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് വംശീയത സൃഷ്ടിച്ച പ്രതിസന്ധികളെ കാണുവാൻ കഴിയും.
ലോകത്തിന്റെ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് വംശീയത സൃഷ്ടിച്ച പ്രതിസന്ധികളെ കാണുവാൻ കഴിയും.
വിശുദ്ധ ഖുർആനിൽ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആരംഭത്തിൽ ഇബ്ലീസുമായുള്ള അള്ളാഹുവിൻ്റെ സംഭാഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടല്ലോ.
വിശുദ്ധ ഖുർആനിൽ മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആരംഭത്തിൽ ഇബ്ലീസുമായുള്ള അള്ളാഹുവിന്റെ സംഭാഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടല്ലോ.
എന്തായിരുന്നു ഇബ്ലീസിൻ്റെ പ്രശ്നം?
എന്തായിരുന്നു ഇബ്ലീസിന്റെ പ്രശ്നം?
ആദം നബി അലൈഹിസ്സലാമക്ക് സുജൂദ് ചെയ്യാതിരിക്കാൻ ഇബ്ലീസ് പറയുന്ന ഒരു കാരണം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അത് സൃഷ്ടിപ്പിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ്. എനിക്ക് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ആദമിനേക്കാൾ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട എനിക്ക് മാഹാത്മ്യമുണ്ട് എന്ന ഇബ്ലീസിന്റെ തെറ്റായ ധാരണയായിരുന്നു അന്ന് ഇബ്ലീസിന്റെ പ്രശ്നം. അഥവാ ജന്മം കൊണ്ട് തന്നെ എനിക്ക് വലിയ മാഹാത്മ്യമുണ്ട് എന്ന് ഇബ്ലീസ് തെറ്റിദ്ധരിക്കുകയായിരുന്നു. ഇബ്ലീസ് അങ്ങനെ തെറ്റായി ധരിക്കുകയായിരുന്നു. വംശീയതയുടെ ആരംഭമെന്ന് പറയുന്നത് മനുഷ്യ സൃഷ്ടിപ്പിനോടൊപ്പം തന്നെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ വിശുദ്ധ ഖുർആനിലെ ഈ സംഭവത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അഥവാ സൃഷ്ടിപ്പിൽ എനിക്ക് മാഹാത്മ്യമുണ്ട് എന്ന് ഒരു ജനത, ഒരാൾ, ഒരു ജനക്കൂട്ടം അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വംശീയത അദ്ദേഹത്തിന്റെ ആ മനുഷ്യന്റെ ആ വിഭാഗത്തിന്റെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ട് എന്നാണ്. ഈ വംശീയത സൃഷ്ടിച്ച പ്രതിസന്ധികൾ ചരിത്രത്തിൽ നമുക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ വ്യത്യസ്തങ്ങളായ സന്ദർഭത്തിൽ കിബ്തികളും ഇസ്രായേലികളും തമ്മിലുള്ള പ്രശ്നം, അതും വംശീയ പ്രശ്നമായിരുന്നു. കിബ്തികൾ എന്ന് പറയുന്നത് ആ നാട്ടിലെ വംശീയമായി ഉന്നതിയിലുള്ള ആളുകളാണ്. ഞങ്ങളാണ് ഈ നാട്ടിലെ ഭരണവർഗം, ഞങ്ങളാണ് ഈ നാട്ടിലെ ഭൂരിപക്ഷം, ഞങ്ങളാണ് ഈ നാട്ടിലെ അധികാരവും സമ്പത്തും കൈയാളുന്ന ആളുകൾ. അതുകൊണ്ട് വംശീയമായി ബനു ഇസ്രായേൽ സമുദായത്തെക്കാൾ ഞങ്ങൾ മേന്മയുള്ളവരാണെന്നും ബനു ഇസ്രായേൽ സമുദായം ഞങ്ങളുടെ അടിമകളാവേണ്ട ആളുകളാണ് എന്നും കിബ്തികളായ ആളുകൾ വിശ്വസിച്ചിരുന്നു എന്നതായിരുന്നു അവിടുത്തെ പ്രശ്നം. പിന്നെയും ചരിത്രത്തിൽ ആധുനിക ആധുനിക ലോകത്തിന്റെ ചരിത്രത്തിലും വംശീയതയുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഹിറ്റ്ലർ ഉയർത്തിയ ആര്യവംശീയത നമുക്കെല്ലാവർക്കും പരിചയവും നമുക്കെല്ലാവർക്കും അറിവുള്ളതുമായ കാര്യമാണ്. ആര്യരക്തത്തിൽ പിറന്ന ആളുകൾ മാത്രമാണ് ജർമ്മനിയിൽ ജീവിക്കാൻ അർഹതയുള്ള ആളുകൾ. അവർ മാത്രം ആ വംശശുദ്ധിയിൽ വിശ്വസിച്ചിരുന്ന ഹിറ്റ്ലറായിരുന്നു ആധുനിക കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ആരംഭിച്ച യൂറോപ്പിലും പടിഞ്ഞ പടിഞ്ഞാറൻ ലോകത്തും അമേരിക്കയിലും ഇപ്പോഴും കുടികൊണ്ടുകൊണ്ടിരിക്കുന്ന വെള്ളവംശീയതയെക്കുറിച്ച് നമുക്കറിയാം. ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന ഒരു കറുത്ത വർഗക്കാരനെ അമേരിക്കയിലെ പോലീസുകാരൻ കാലുകൊണ്ട് മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മുടെയൊക്കെ കൺമുന്നിൽ നടന്നതാണ്. അന്ന് ലോകത്ത് വംശീയതയെക്കുറിച്ച് റേസിസത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. അഥവാ വംശീയത സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ ഇന്നും ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വംശീയവാദികളായ ആളുകൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു ദുരന്തം ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളിലൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അഥവാ ഹിറ്റ്ലറിന്റെ പതനത്തിന് ശേഷം ലോകം തെറ്റുതിരുത്താൻ തുടങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. ജർമ്മനി തെറ്റുതിരുത്തി, ഇറ്റലി തെറ്റുതിരുത്തി, അങ്ങനെ പടിഞ്ഞാറും അമേരിക്കയുമൊക്കെ തെറ്റുതിരുത്തലിന്റെ പാതയിലൂടെ നടന്ന ഒരു കാലഘട്ടം. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളവംശീയതക്കെതിരെ നെൽസൺ മണ്ടേല നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾ, അമേരിക്കയിൽ മാൽക്കം എക്സിന്റെ നേതൃത്വത്തിൽ, മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ പോരാട്ടങ്ങൾ, അങ്ങനെ വംശീയതക്കെതിരെ ലോകത്ത് വലിയ പോരാട്ടങ്ങൾ നടക്കുകയും അങ്ങനെ ലോകം അതൊരു പ്രശ്നമാണെന്ന് അംഗീകരിക്കുകയും അത് തിരുത്താനുള്ള, റെക്ടിഫൈ ചെയ്യാനുള്ള ധാരാളം മാർഗങ്ങൾ ഭരണകൂടത്തിന്റെ തന്നെ നേതൃത്വത്തിൽ ലോകത്ത് ഉണ്ടായിത്തീരുകയും ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ലോകം തിരിഞ്ഞു നടക്കുകയാണ്. ലോകം ഇപ്പോൾ തിരിഞ്ഞു നടക്കുകയാണ്. എങ്ങോട്ടാണ് തിരിഞ്ഞു നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ലോകത്ത് ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിലേക്ക് ജർമ്മനി തിരിഞ്ഞു നടക്കുകയാണ്. അന്നത്തെ ചിഹ്നങ്ങൾ, അന്നത്തെ എല്ലാ അടയാളങ്ങളും ജർമ്മനിയിൽ തിരിഞ്ഞു തിരിഞ്ഞു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ വെള്ള വംശീയത ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ ട്രംപിന്റെ കാലഘട്ടത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇസ്രായേലിന്റെ പ്രശ്നമെന്ന് നമ്മൾ ആലോചിച്ചാൽ തികഞ്ഞ വംശീയതയാണ്. ജൂത വംശീയതയിൽ അധിഷ്ഠിതമായ സയണിസമാണ് ഇസ്രായേലിന്റെ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആ വംശീയതക്ക് ലോകത്തിന്റെ എല്ലാ രാജ്യ വമ്പൻ രാജ്യങ്ങളും ലോകത്തിലെ എല്ലാ വൻ ശക്തികളും ജൂത വംശീയതയായ സയണിസത്തിന് ഓശാന പാടുന്നത് നമ്മൾ കാണുകയാണ്. ഇനി ഇന്ത്യയിലെ സാഹചര്യത്തിലേക്ക് വന്നാൽ നമുക്കധികം പറയേണ്ട കാര്യം തന്നെയില്ല. മുസ്ലിം വിരുദ്ധ വംശീയതയിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണ ക്രമത്തെ ഈ രാജ്യത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ നൂറ്റാണ്ടാം കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘം കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരണത്തിലേറിയതിനു ശേഷം ഇന്ത്യയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യവും ഒരു സാമൂഹ്യ ക്രമവുമാക്കി തീർക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപരസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് ആരെയാണ്? ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ അപരസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വംശീയ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിരവധിയായ പ്രവർത്തനങ്ങൾ നാം കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
അവസാനം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തെരുവുകളിൽ തീജ്വാല പടർത്തിയ സമര തീക്ഷ്ണത തീക്ഷ്ണതകൾ പടർത്തിക്കൊണ്ടിരിക്കുന്ന വഖഫ് സംരക്ഷണ പോരാട്ടത്തിന്റെ പിന്നിലും അതിന് വഖഫിനെ കയ്യേറാനുള്ള ഈ നാട്ടിലെ സംഘപരിവാർ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ കാരണവും മുസ്ലിങ്ങളുടെ അപരസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ വംശീയമായ നീക്കങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിച്ചുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട എല്ലാ ചിഹ്നങ്ങളെയും പൈശാചികവൽക്കരിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഭരണ സംവിധാനത്തിന്റെ തന്നെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഈ നാടിന്റെ മുന്നോട്ടു പോക്കിന് വളരെ അനിവാര്യമായ ഒന്നാണ് എന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മനസ്സിലാക്കുകയാണ്. ആ മനസ്സിലാക്കലിനെ തുടർന്നാണ് വംശീയതയെ ചെറുത്തു തോൽപ്പിക്കണമെന്നും നീതിയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ക്രമം, ഇസ്ലാം വിഭാവന ചെയ്യുന്ന ഒരു സാമൂഹ്യ ക്രമത്തെക്കുറിച്ച് ഈ നാട്ടിലെ മനുഷ്യരോട് സംസാരിക്കണമെന്നും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. അതേ തുടർന്നാണ് നാം ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങേയറ്റം കലുഷിതമായ സങ്കീർണമായ ഒരു സാമൂഹ്യ സാഹചര്യത്തെയാണ് നാം അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സങ്കീർണമായ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ധാരാളം സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നിട്ട് തരുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സാധ്യതകൾ മുന്നിൽ ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ഈ നാടിനെ ശരിയായ ദിശയിലേക്ക് നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാമൂഹ്യ സാഹചര്യത്തെ ധീരമായി അഭിമുഖീകരിക്കുകയും പ്രതിസന്ധികളെ നേരിടുകയും അതിനോട് പോരാടുകയും ഇസ്ലാമിനെ കുറിച്ച് നിരന്തരമായി സംസാരിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ വാഹിർ ദഅവാന.